രാഹുർ സമയം, യമകണ്ഠകാലം, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ നോക്കാറുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും?
ജ്യോതിഷം എന്ന് പറയുന്നത് ജനനന്മയ്ക്കുള്ളതാണ്. ജ്യോതിഷം ഒരു ഭിക്ഷയാണ്. ഭാര്യ മരിച്ചു പോവും, ഭർത്താവ് മരിച്ചു പോവും, അങ്ങനെയൊന്നുമില്ല. തൊണ്ണൂറ് ശതമാനവും ചൊവ്വാദോഷം അല്ല. ഒരാളിപ്പോൾ സാഡിസ്റ്റാണോ, സ്ത്രീകളിൽ താല്പര്യമില്ലാത്ത ആളാണോ, ഇത് നമുക്ക് നക്ഷത്രം വെച്ച് നോക്കിയിട്ട് എങ്ങനെ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പറയാൻ പറ്റും? അതല്ലേ ചിലരൊക്കെ നേരത്തെ പറയൂലേ, ഞാൻ ഇന്ന സമയത്ത് മരിക്കും. ശ്രീനാരായണ ഗുരു ഇവിടെ ഭൂമിയിൽ വന്ന് നമ്മളിവിടെ ആൾദൈവമായിട്ട് ആരാധിച്ചു പോയി, പക്ഷേ അസുഖം വന്നു. ദൈവത്തിന് എങ്ങനെ അസുഖം വരും? ഈ യോഗീശ്വരന്മാരെയാണ് ഭൂമിയിൽ ഇപ്പം യേശുവായിട്ടും ഇങ്ങനെ ഓരോ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ഓരോന്ന് പഠിപ്പിക്കാൻ വിടുന്നതാണ് ഇവരെ.
മാഡം നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ കല്യാണം, വീട് പാല് കാച്ചൽ, അങ്ങനെ പല ചടങ്ങുകൾ വരുന്ന സമയത്ത് നമ്മൾ ഈ മുഹൂർത്തം നോക്കാറുണ്ട്. ഇന്ന ടൈം, രാഹു രാഹുർ സമയം, യമകണ്ഠകാലം, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ നോക്കാറുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ? ശരിക്കും ഇതൊക്കെ നല്ലതാണോ അങ്ങനെ നോക്കുന്നത്?
മുഹൂർത്തം നോക്കണം നല്ലതാണ്, നല്ലതാണ്.
നല്ലതാണ്. ഉം.
നമ്മളിപ്പോൾ ഒരു വീട് പണിയാണ്, നമുക്ക് സ്ഥിരമായിട്ട് അതിൽ താമസിക്കാനാണ്. നമ്മളൊരു സ്ഥാപനം തുടങ്ങണം, നമുക്കതിൽ നിന്ന് സ്ഥിരമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാനാണ്.
ഉം.
നമ്മൾ വിവാഹം കഴിക്കുന്നു, നമ്മുടെ കൂടെ സ്ഥിരമായി താമസിക്കാനുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പം നമ്മളിങ്ങനെ ദീർഘകാലം നമ്മുടെ കൂടെ ഉണ്ടാവാനുള്ള കാര്യങ്ങൾ
ഉം. ഇതെല്ലാം കൂടെ ഉണ്ടാവേണ്ടതാണ്.
ഉണ്ടാകുന്നുണ്ട്. ഇതിനെല്ലാം നമ്മൾ സ്ഥിരരാശി സമയമാണ് എടുക്കാറുള്ളത്. മുഹൂർത്തം എടുക്കുമ്പോൾ ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം, ഈ സം ഈ രാശികളിലുള്ള മുഹൂർത്തമാണ് എടുക്കാറുള്ളത്, സ്ഥിരരാശി സമയം.
ഉം. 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 ഉം.
ഈ മുഹൂർത്തങ്ങൾ എടുക്കുമ്പം അഷ്ടമശുദ്ധി ഉണ്ടായിരിക്കണം. എട്ടിൽ ഗ്രഹങ്ങളൊന്നും പാടില്ല. ഈ അഷ്ടമമാണ് രോഗവും അപകടവും തടസ്സമൊക്കെ ഉണ്ടാക്കുന്നത്.
ഒക്കെ ഉണ്ടാവുന്നു. ഉം.
അതുപോലെ മംഗളകാരകനായ ചൊവ്വ നാശസ്ഥാനമായ പന്ത്രണ്ടിൽ നിൽക്കാനോ നോക്കാനോ പാടില്ല.
ഉം. ഉം.
സാധാരണ ആൾക്കാർ ഇത്രയെങ്കിലും അറിഞ്ഞിരിക്കണം.
മനസ്സിലായി മനസ്സിലായി.
അതുപോലെ നമ്മൾ ഇപ്പോൾ ഒരാളുടെ നാൾ അശ്വതിയാണ്, അശ്വതി മകം മൂലം.
ഉം. ഉം. ഉം.
അപ്പം ഈ നാളുകളിൽ അതിവരുടെ ജന്മാനുജന്മ നാളുകളാണ്.
ഉം.
ഈ നാളുകൾ ഒഴിവാക്കണം മുഹൂർത്തം എടുക്കുമ്പോൾ.
ഉം. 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 ഉം.
പിന്നെ അവർ ജനിച്ച മാസം, ഇപ്പം ചിങ്ങമാസമാണ്, ആ ചിങ്ങമാസത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക.
മനസ്സിലായി. ഉം.
പിന്നെ യമരുദ്രായി മുപ്പൂരം കേട്ട, യമനെന്ന് പറയുമ്പോഴത്തേക്ക് കാലനാണ്, ഭരണി നാൾ.
ഉം. ഉം. ഉം.
രുദ്രൻ എന്ന് പറയുമ്പോൾ ശിവൻ, തിരുവാതിര, ആയി ആയില്യം, പൂരം, പൂരാടം, പൂരുരുട്ടാതി, കേട്ട, ഈ ഏഴ് നാളുകളും എടുക്കരുത്.
ഉം. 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 ഉം.
പിന്നെ അതുപോലെ കറുത്ത വാവ്, വെളുത്ത വാവ്, ഈ ദിവസങ്ങളൊക്കെ മുഹൂർത്തം ഒഴിവാക്കുന്നതാണ് നല്ലത്.
ഉം. ഏറ്റവും നല്ല. പിന്നെ എനിക്കിപ്പോൾ ഇതിലൊന്നൊരു വിശ്വാസം ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇത് നോക്കാതെ ഞാൻ അങ്ങെടുത്താൽ നിങ്ങൾ ഞാൻ ഇതൊന്നും വിശ്വസിക്കുന്നില്ല.
വിശ്വാസമില്ലാത്തവർക്ക് വിശ്വാസമില്ല, വിശ്വാസമുള്ളവരാണല്ലോ ഇതിൻ്റെ പുറകെ പോണത്.
ഇല്ല. അതെ,
പക്ഷേ അങ്ങനെ ചെയ്യുന്നതാണ് ഇത് എന്തുകൊണ്ടും നല്ലത്. നമ്മളൊരു മുഹൂർത്തം എടുക്കണം.
നോക്കുന്നതാണ്.
ആ അതും അറിയാവുന്നുള്ള നല്ലൊരു ജ്യോതിഷിയെ കൊണ്ട് ചെയ്യണം. ചരരാശി സമയത്ത് എടുക്കരുത്.
ഉം.
സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകാനാണ് ഞാൻ ഇപ്പം ഇത് പറഞ്ഞിരുന്നത്.
മനസ്സിലായി മനസ്സിലായി. ഉം, ഉം.
അപ്പോൾ ഒരു ഒരു ജ്യോതിഷി ഇപ്പോൾ ഒരു ഒരു മുഹൂർത്തം കുറിച്ച് കൊടുത്തു. ഇപ്പോൾ കല്യാണത്തിനോ വീട് കല്ലിടാനോ വീട് പാല് കാച്ചിനോ ഒരു സ്ഥാപനം തുടങ്ങുന്നതിനോ ഇതിന് ഏതെങ്കിലും കുറിച്ച് കൊടുത്താൽ അവർക്ക് തന്നെ ഇത് നോക്കാം. ഞാനിപ്പം പറഞ്ഞു തന്നു സ്ഥിര രാശികൾ ഏതൊക്കെയാണെന്ന്, അത് നോക്കാം.
അതെ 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 അതെ.
അല്ലെങ്കിൽ അറിയാവുന്ന ഒരാളെ കൊടുത്തിട്ട് നോക്കിക്കാം, ഇദ്ദേഹം കുറിച്ച് തന്നത് ശരിയാണോ, അപ്പോൾ ഒരു നല്ല ജ്യോത്സ്യനാണോ എന്നറിയാൻ പറ്റും.
ഉം, ഉം.
കാര്യം ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് കാശിന് വേണ്ടിയാണ് ആൾക്കാരിരിക്കുന്നത്.
തീർച്ചയായും.
ഇതിപ്പോൾ ഞാനിവിടെ പറയാൻ കാരണം ഇതെൻ്റെ കർമ്മയാണ്, കർമ്മ കർമ്മയാണ്.
അതെ. ഉം. ഇത് നമ്മുടെ കർമ്മയാണ്. ഉം,
അപ്പോൾ എനിക്കിതൊക്കെ പറഞ്ഞേ പറ്റുള്ളൂ.
ഉം.
ചില സത്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റൂല.
പറ്റില്ല. പലരും മറ്റു പലരും ഇങ്ങനെ ഭയപ്പെട്ട് നിൽക്കുമ്പോൾ മാഡം ഇത്ര ഓപ്പണായിട്ട് പറയുമ്പോൾ മാഡത്തിന് ഇതിനൊരു ഒരു ആക്രമണം ഉണ്ടാവാൻ സാധ്യതയില്ല. അതായത് ഇപ്പം മിക്കവാറും ഇതിന് അടിയിൽ കമൻറ്റ് വരാൻ സാധ്യതയില്ല.
അതൊന്നും ഒരിക്കലും അതൊന്നും അത് അത് നമ്മൾ നല്ലത് ചെയ്തിട്ട് വരുന്നതിനൊന്നും പേടിക്കേണ്ട കാര്യം ഇല്ല, പേടിക്കേണ്ട കാര്യമേ ഇല്ല.
കെയർ ചെയ്യുന്നില്ല. ഉം.
കാര്യം എൻ്റെ അടുത്ത് വന്നിട്ട് ആൾക്കാർ പറയും ഇത് അത്യാവശ്യമാണ്, എനിക്കൊരു മുഹൂർത്തം തരണമെന്ന് പറയും.
ഉം.
ഞാൻ ഇല്ലെങ്കിൽ ഇല്ല, ഞാൻ പറയും നിങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ട് കൊടുത്ത് കുറിച്ച് വാങ്ങിച്ചോ, എന്നെ കൊണ്ട് പറ്റൂലെന്ന് പറഞ്ഞ് തന്നെ വിടും.
ഉം. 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 ഈ ജ്യോതിഷികളെല്ലാം കൂടെ ഇപ്പം തിരിയില്ലേ ഇതൊക്കെ പറയുമ്പോൾ?
ഒരു കുഴപ്പമില്ല, അതൊരു കുഴപ്പമില്ല, ആ ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ഇത് തമ്പുരാൻ അറിഞ്ഞാൽ മതിയല്ലേ?
പിന്നല്ലാതാ ഞാൻ ദൈവത്തിൻ്റെ പുത്രിയാണ്, എന്നെ പ്രൊട്ടക്ട് ചെയ്തിരിക്കണ ദൈവമാണ്, ഏഹ് ഇവരാരും അല്ലല്ലോ, അല്ലേ?
ആ. അതെ. ഉം. അതെ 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 അതെ.
ഇത് നമ്മൾ പഠിച്ചത് എന്തിനാ? നമ്മൾ ജ്യോതിഷം എന്ന് പറയുന്നത് ജനനന്മയ്ക്കുള്ളതാണ്.
ഉം.
ജ്യോതിഷം ഒരു ഭിക്ഷയാണ്, ആ ഒരു ഭിക്ഷയാണ്.
തുടക്കത്തിൽ പറഞ്ഞു.
ഒരാളുടെ ജീവിതം വഴി മാറി പോകുന്ന സമയത്ത് അവർക്കത് തിരിച്ചു കൊടുക്കുകയല്ലേ? അപ്പം നമ്മൾ സത്യസന്ധമായിട്ടല്ലേ അത് ചെയ്യാനുള്ളത്, അല്ലേ?
തീർച്ചയായും തീർച്ചയായും കറക്റ്റായിട്ടുള്ള ഒരു വഴി കാണിച്ചു കൊടുക്കണം.
കറക്റ്റ് വഴി അതിനാണല്ലോ നമ്മളെ തേടി വരുന്നത്.
ഉം.
ചിലപ്പോൾ പല സ്ഥലത്തും അലഞ്ഞിട്ടായിരിക്കും അവരുടെ നമ്മളെ അടുത്ത് വരുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ അവർ അവരുടെ അടുത്ത് നമ്മൾ ഇത്ര രൂപ വേണമെന്ന് പറയുകയെ, അവരെ ആ പൂജ ഈ പൂജ എന്ന് പറഞ്ഞിട്ട് വിട്ടുക, ഇത് ദൈവത്തിന് നിരക്കാത്ത കാര്യമാണ്.
തീർച്ചയായിട്ടും. ഈ പൊരുത്തം പോലെ തന്നെയാണ് ഈ ചൊവ്വാദോഷം. സാധാരണ ഇങ്ങനെ ചൊവ്വ ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ വിവാഹം നടക്കാൻ ബുദ്ധിമുട്ടാണ്, ഇല്ലെങ്കിൽ അതുപോലുള്ള നാളുകൾ വരാൻ പ്രയാസമാണ്. പലരുടെയും വിവാഹം ഏതാണ്ട് നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സൊക്കെ ആവുന്ന ചിലവരുടെ വിവാഹം നടക്കാൻ നടക്കാത്തതുണ്ട്, ഇതുവരെ ആ വിശ്വാസത്തിൽ ഉള്ളതുമുണ്ട്.
അറുപതും എഴുപതും ആയിട്ട് നടക്കാത്തതുണ്ട്.
അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
അത് ഈ സാധാരണ ജ്യോത്സ്യന്മാരാണ് വിവാഹ യോഗമുള്ള പലരുടെയും ജാതകങ്ങൾ അവർ നോക്കിയിട്ട് പറയും ഇത് പൊരുത്തമില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ചൊവ്വാദോഷമാണെന്ന് പറഞ്ഞിട്ട് അവർ ഒഴിവാക്കുകയാണ് ചെയ്യണത്.
ഉം. ഉം.
മിക്കവാറും അത് ചൊവ്വാദോഷം ആയിരിക്കൂല,
ഈ അവരുടെ അറിവിൻ്റെ ഒരു പരിമിതി കൊണ്ടായിരിക്കുമോ?
ആയിരിക്കാം ആയിരിക്കാം.
അല്ലാതെ മനഃപൂർവ്വം ഒരാളെ
അതിപ്പോൾ ഇപ്പം ഉദാഹരണം പറയാം, ഇപ്പം ഹോരാശാസ്ത്രം പോലെ പല ഗ്രന്ഥങ്ങളുമുണ്ട്.
ഉം.
ഇതിലേതെങ്കിലുമൊക്കെ പഠിച്ചവരായിരിക്കാം.
ഉം, ഉം, ഉം.
അപ്പം ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്ത് അവർ പൊരുത്തം നോക്കി, അത് തന്നെ പഠിച്ച വേറൊരാളുടെ അടുത്ത് കൊടുക്കുമ്പോൾ പറയും ഇതിൽ പൊരുത്തമില്ലെന്ന് പറയും.
ഉം. ആ, അതെ അതെ.
അത് അവരുടെ ജ്ഞാനമാണ്. ഓരോരുത്തരുടെയും ജ്ഞാനം വെച്ചാണ് അവർ പറയണത്, പഠിച്ചത് കൊണ്ടല്ലല്ലോ കാര്യം. ഇപ്പം ചൊവ്വാദോഷം എന്ന് പറയുന്നത് അത്രയ്ക്കും വലിയ വൈധവ്യ ദോഷമൊന്നും അതിനുള്ളതല്ല.
അങ്ങനെ ഈ അഷ്ടമത്തിൽ ചൊവ്വ എന്നൊക്കെയല്ലേ പറയുന്നത്?
ഭാര്യ, അതെ, ഭാര്യ മരിച്ചു പോവും, ഭർത്താവ് മരിച്ചു പോവും, അങ്ങനെയൊന്നുമില്ല.
അതെ. ഉം, ഉം.
തൊണ്ണൂറ് ശതമാനവും ചൊവ്വാദോഷം അല്ല. ഇപ്പം സ്വക്ഷേത്രത്തിൽ നിൽക്കണ ചൊവ്വ, ഗുളിക ഭവനാധിപനായി നിൽക്കണ ചൊവ്വ, രാഹുകേതു ഭവനാധിപനായ ചൊവ്വ, ഇതൊന്നും മോശമല്ല.
ഉം. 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 ഉം, ഉം, ഉം.
കർക്കിടകം ലഗ്നത്തിന് മകരൻ രാശിയിൽ നിൽക്കുന്ന ചൊവ്വ രുചക യോഗ ജാതകം എന്നാണ് പറയണത്,
ഉം. ഉം. രുചക യോഗ ജാതകം.
ജാതകം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ജ്യോത്സ്യന്മാർ തന്നെയാണ് ഇങ്ങനെ പലരുടെ ജീവിതവും ഇങ്ങനെ ഓരോ ഓരോ വഴികളിൽ കൊണ്ട് നിർത്തി വച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം ജാതകം നോക്കുമ്പോഴത്തേക്ക് പൊരുത്തം കുറിക്കുമ്പം ജാതകവും വെച്ച് നോക്കണം, അതുപോലെ നക്ഷത്രവും വെച്ച് നോക്കണം.
ഉം. ഉം.
രണ്ടിൻ്റെയും പൊരുത്തം വേണം. ജാതക പൊരുത്തവും വേണം, നക്ഷത്ര പൊരുത്തവും വേണം.
നക്ഷത്ര പൊരുത്തമാണ്.
ചിലർ പറയും ജാതക പൊരുത്തം മാത്രം മതിയെന്ന് പറയും, ചിലർ പറയും നക്ഷത്ര പൊരുത്തം മാത്രം മതിയെന്ന് പറയും, ചിലർ പറയണത് നക്ഷത്ര പൊരുത്തം ഉണ്ടെങ്കിൽ ഇനി മറ്റൊന്നും നോക്കേണ്ടതില്ല എന്ന് പറയണ ജ്യോത്സ്യന്മാർ നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇത് രണ്ടും നോക്കണം. ഇപ്പോൾ ഒരാൾക്ക് യോ ഇപ്പോൾ യോനി പൊരുത്തമില്ല, അവിടെ വിരക്തി വരും.
ഉം.
അതുപോലെ ഷഷ്ടാഷ്ടമം, അഷ്ടമ ഷഷ്ട ദോഷം, അതൊക്കെ കലഹം ഉണ്ടാക്കും, ഡിവോഴ്സിൽ വരെ പോവും.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അതുപോലെ മൂന്നാം നാൾ മൂന്നാം കൂറ്, അതും കലഹം ഉണ്ടാക്കും.
ഉം.
ഈ മൂന്നാം കൂറ് വന്നു കഴിഞ്ഞാൽ പിരിഞ്ഞിരിക്കാൻ യോഗം എന്നാണ്. അതുപോലെ നമ്മൾ വിവാഹം ചിന്തിക്കണത് ഏഴാം ഭാവവും എട്ടാം ഭാവവും വെച്ചിട്ടാണ്. എട്ടാം ഭാവം കൊണ്ട് വിവാഹവും ഏഴാം ഭാവം കൊണ്ട് വിവാഹശേഷവും. അപ്പോൾ അത് ജാതകം വെച്ച് നോക്കണ്ടേ?
അതെ.
ഒരാളിപ്പോൾ സാഡിസ്റ്റാണോ, സ്ത്രീകളിൽ താല്പര്യമില്ലാത്ത ആളാണോ, ഇത് നമുക്ക് നക്ഷത്രം വെച്ച് നോക്കിയിട്ട് എങ്ങനെ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പറയാൻ പറ്റും?
ഉം. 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 അതെ, ജാതകത്തിൽ അത് അറിയാൻ പറ്റൂലേ ഒരാൾ എന്താണ് ഇപ്പം?
അറിയാൻ പറ്റും. ആ, അവരുടെ സ്വഭാവം അറിയാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ജാതക പൊരുത്തവും നക്ഷത്ര പൊരുത്തവും നോക്കി വേണം നമ്മൾ പൊരുത്തം എടുക്കാനുള്ളത്.
അതെ, ചില കുടുംബജീവിതങ്ങളിൽ പറ്റുന്ന ഒരു കാര്യം ഈ സ്വവർഗരതിക്കാരായിരിക്കും അതിൽ പലരും. മറ്റുള്ള ലിംഗത്തോട് അവർക്ക് താല്പര്യം ഉണ്ടാവുന്ന ആൾക്കാരില്ല.
ആ, അറിയാൻ പറ്റും.
അതൊക്കെ നമുക്കറിയാൻ പറ്റും, അറിയാൻ പറ്റും അല്ലേ?
ആ, ജാതകത്തിൽ അറിയാൻ പറ്റും. അങ്ങനെയുള്ള അതിനാണ് പൊരു ജാതക പൊരുത്തം കൂടെ നോക്കണമെന്ന് പറയണത്.
അത്രയും ഡീപ്പാണിത്.
ആ, ജാതക പൊരുത്തവും കൂടെ നോക്കി വേണം നമ്മളെപ്പോഴും മുഹൂർത്തം എടുക്കാനുള്ളത്.
ഉം, ഉം, ഉം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോരുത്തരുടെയും ജ്ഞാനമാണ്.
ഉം. ഉം, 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 ഉം.
അവർ പറയുന്നത്. ഇത് തർക്കിക്കുന്നവരുണ്ട്.
തർക്കിക്കുന്നവരുണ്ട്. അപ്പം തർക്കത്തിന് വേണ്ടി ഞാനൊരു കാര്യം വേണമെങ്കിൽ ഇപ്പം ചോദിക്കാം.
ഉം. ഉം.
ഇതിലൊന്നും വിശ്വാസമില്ലാത്ത മ- മറ്റു മതസ്ഥർ അവർ പക്ഷേ ജാതകമൊന്നും പൊരുത്തമൊന്നും നോക്കാതെ പല കല്യാണം അതും സുഖമായിട്ട് ജീവിക്കല്ലേ?
ഉം. ഉം.
അവർക്ക് അവിടെ ചൊവ്വാദോഷമില്ല ഒന്നും.
അതിലും ഇത് ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രശ്നമല്ല. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന, ജ്യോത്സ്യന്മാരുണ്ടാക്കുന്നതാണ്.
അതെ, അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
ഉം. എങ്കിൽ പിന്നെ എങ്കിൽ പിന്നെ പന്ത്രണ്ട് രാശിയിലും ചൊവ്വ വരുമ്പോൾ ആർക്കും കല്യാണം കഴിക്കാൻ പറ്റൂലല്ലോ. ഇവരെ പറയും ഏഴ് ചൊവ്വ, നാല് ചൊവ്വ, മൂന്ന് ചൊവ്വ, രണ്ട് ചൊവ്വ എന്ന് പറഞ്ഞാൽ ആർക്കും കല്യാണം കഴിക്കാൻ പറ്റില്ല. ഇപ്പൊ എത്രയോ പേര് ജ്യോതിഷത്തെ തന്നെ വെറുത്ത് ജീവിക്കുന്നവരുണ്ട്. ജാതകം വലിച്ചു കീറി കളഞ്ഞവരെ എനിക്കറിയാം.
നമ്മൾ തുടക്കത്തിൽ ആത്മീയ വളർച്ചയുടെ കാര്യം പറഞ്ഞു, പ്രപഞ്ച സൃഷ്ടാവിൻ്റെ കാര്യം പറഞ്ഞു. അതിൽ വിശ്വസിക്കുന്നെങ്കിൽ പിന്നെ മറ്റൊന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിലും മേഡം സംസാരിച്ചായിരുന്നു.
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ മുഹൂർത്തവും പൊരുത്തവും ആ, ചൊവ്വാദോഷവും ഒക്കെ നമ്മൾ അതിൽ വിശ്വസിക്കണമെങ്കിൽ ഇതെങ്ങനെ നമ്മൾ ഇത് ഇത് വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം. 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 നമ്മൾ അങ്ങനെ വിശ്വ ഇപ്പം ഞാനിപ്പോൾ സൃഷ്ടാവായ ദൈവത്തിനെ വിശ്വസിച്ചിരിക്കുകയാണ്.
ഉം, ഉം,
ഉം. അപ്പോൾ എനിക്കിപ്പോൾ അങ്ങനെ എടുക്കണമെന്ന് ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഒരു വീട് പാല് കാച്ചുകയാണ്, എനിക്കൊരു നല്ലൊരു മുഹൂർത്തം എടുക്കണം എന്ന് എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അത് എടുക്കാം.
ഉം, ഉം, ഉം. എടുക്കാം.
ഉം. ഇപ്പം ഞാൻ
ഇല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിച്ച സമയമാണ് മുഹൂർത്തമെങ്കിൽ ഈ സമയത്ത് ഒൻപത് മണിക്ക്.
ആ അത് അത്രയും ആത്മീയ വളർച്ച ഒരു വന്നവർ തന്നെ അവർക്ക് തന്നെ എല്ലാം അറിയാൻ പറ്റും.
ഉം.
അതല്ലേ ചിലരൊക്കെ നേരത്തെ പറയൂലേ, ഞാൻ ഇന്ന സമയത്ത് മരിക്കും.
അതെ അതെ.
ഉം. ഇപ്പം ശ്രീനാരായണ ഗുരു ഇവരെയൊക്കെ ഭൂമിയിൽ ഓരോ കാലഘട്ടത്തിൽ ആ അപ്പം അദ്ദേഹം വന്ന് ജീവിച്ചു, നമ്മളെ പലതും പഠിപ്പിച്ചു.
അവസ്ഥയില്ലേ? ഉം.
പക്ഷെ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പും കുറച്ച് രോഗങ്ങളൊക്കെ ബാധിച്ചാണ് മരിച്ചത്. അത് മനുഷ്യനായിട്ടാണ് ഭൂമിയിൽ വന്നത്.
ഉം.
ഉം. അതിനെ കളിയാക്കുന്നവരുണ്ട്.
ഉം.
ഏ ദൈവം ദൈവമായിട്ട് വന്നു, ആൾ ദൈവം ആക്കി വെച്ച ആളിനും അസുഖം വന്നു.
ഉം. ഉം. ഉം.
ഉം.
ഉം. അതെ.
പക്ഷെ അദ്ദേഹം മനുഷ്യനായിട്ടാണ് വന്നത്. അപ്പൊ അദ്ദേഹം ഇവിടെ വന്നപ്പോഴും ചെയ്ത കൊച്ചു കൊച്ചു കർമ്മമായാലും അതിൻ്റെ ഫലവും അദ്ദേഹം ഇവിടെ വെച്ച് അനുഭവിച്ച് ഫുൾ പോസിറ്റീവായിട്ടേ ദൈവം കൊണ്ടുപോവുള്ളൂ. ഇങ്ങനെ വരുന്ന ഇപ്പം ഇവരൊക്കെ യോഗീശ്വരന്മാരാണ്.
ആ.
പല പല ജന്മങ്ങളെടുത്ത് നിൽക്കുന്നവരെയാണ് ഈ യോഗീശ്വരന്മാരെയാണ് ഭൂമിയിൽ ഇപ്പം യേശുവായിട്ടും ഇങ്ങനെ ഓരോ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ഓരോന്ന് പഠിപ്പിക്കാൻ വിടുന്നതാണ് ഇവരെ.
ഉം. ഉം. അതെ. അതെ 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 അതെ.
അപ്പം ഇവർ വരുമ്പോഴും സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കുകയാണ്. ഇത്രയും ആത്മീയമായ കഴിവും അറിവും എല്ലാം ഉണ്ടെങ്കിലും ആ ജീവിച്ചു പോകുന്നതിൽ ചെറിയ ചെറിയ പാകപ്പിഴകൾ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാലും അതിൻ്റെ കർമ്മഫലം നമ്മൾ രോഗമായിട്ട് ഇവിടെ വെച്ച് അനുഭവിച്ച് പൂർണ്ണമായിട്ടും പോസിറ്റീവാക്കിയേ ഈ ആത്മാവിനെ തിരിച്ച് ദൈവം കൊണ്ടുപോകും.
ഉം.
ദൈവത്തിന് വേണ്ടത് ഫുൾ പോസിറ്റീവായിട്ടുള്ള ആ ഫുൾ പോസിറ്റീവുള്ള ഒരാൾ.
ശുദ്ധമായ അല്ല ശുദ്ധമായ അല്ലേ?
അപ്പം നമ്മൾ കളിയാക്കും, ആ ശ്രീനാരായണ ഗുരു ഇവിടെ ഭൂമിയിൽ വന്ന് നമ്മളിവിടെ ആൾ ദൈവമായിട്ട് ആരാധിച്ചു പോയി, പക്ഷെ അസുഖം വന്നു. ദൈവത്തിന് എങ്ങനെ അസുഖം വരും?
അല്ല, ഞാനതാണ് ചോദിച്ചത്. ഇപ്പം മുഹൂർത്തവും സമയവും ഉണ്ടെങ്കിൽ ആ, അത് അങ്ങനെ ഒരു ആത്മീയ ലെവലിൽ നിൽക്കുന്ന ഒരാൾക്കതില്ല അല്ലേ?
ഇല്ല, അത് അവർക്ക് തന്നെ ഉള്ളിൽ വരും.
ഉം.
ഇപ്പം നമ്മൾ ഒരു വാസ്തു ഇല്ലാത്തൊരു വീട്ടിൽ താമസിക്കുകയാണ്, അവരോട് തന്നെ പറയും, അവരുടെ ആത്മാവ് തന്നെ പറയും, ഇവിടെ നിന്ന് മാറ്, മാറി താമസം.
ഉം. ഉം.
നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ആത്മീയ ആ നമ്മൾ പറയും.
അതായത് അവിടെ നെഗറ്റീവ് എനർജി ഉണ്ട്. എല്ലാം നോക്കുന്നത് എനർജി നല്ലതോ ചീത്തയോ എന്ന് മാത്രമല്ല അല്ലേ?
അതെ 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 ഇപ്പം അതെ
അല്ലേ? പൊരുത്തമായിരുന്നാലും സമയമായിരുന്നാലും വാസ്തുവായിരുന്നാലും ഒരു എനർജി നെഗറ്റീവും പോസിറ്റീവും ആണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ ഇപ്പം നമ്മുടെ പാരൻസിൻ്റെ കൂടെ നമ്മൾ താമസിക്കുകയാണ്. നമ്മുടെ പാരൻസിന് നമ്മളെ ഇഷ്ടമല്ല, നമുക്ക് അവരോട് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
നമ്മുടെ ആത്മാവ് പറയും പയ്യെ ഇവിടുന്ന് മാറ്. കാര്യം ഇഷ്ടമില്ലാത്തടത്ത് നമ്മൾ വീണ്ടും പോയി സ്നേഹിച്ചുകൊണ്ടിരിക്കും. ആ സ്നേഹം ചിലപ്പോൾ അവിടെ നിന്ന് തിരിച്ചു കിട്ടാൻ വരുമ്പോൾ നമുക്ക് സങ്കടം വരും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലത്തുനിന്ന് മാറാനായിട്ട് ഇപ്പോൾ ഫ്രണ്ട്സായാലും ബന്ധുക്കളായാലും അയൽവക്കക്കാരായാലും ആരായാലും ഈ ആത്മീയ വളർച്ച എത്തി നിൽക്കുന്നവരടുത്ത് പറയും, അവരുടെ മനസ്സ് തന്നെ പറയും ഇവിടെ നിന്ന് വിട്ട് നിൽക്ക്. അവരോട് സ്നേഹം ഇല്ലാത്തതുകൊണ്ടല്ല,
അതെ
അവിടെ നിന്ന് നമ്മൾ സ്നേഹിച്ചിട്ട് തിരിച്ചത് കിട്ടാതെ വരുമ്പോഴത്തേക്ക് പ്രശ്നങ്ങളുണ്ടാക്കാതെ മാറുക.
അതെ അതെ അതെ.